ഹരേ കൃഷ്ണ. ഹനുമാൻ വീരഹനുമാനായ കഥാഭാഗത്തിന്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ശ്രീരാമൻ സുമന്ത്രരോട് പറയുകയാണ്, ഗുരുവിന്റെ ആജ്ഞപ്രകാരം നമുക്ക് കാശിരാജൻ യയാതിയെ വധിക്കേണ്ടിയിരിക്കുന്നു. ഗുരുവിന്റെ ആജ്ഞയാണ്, അതാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ബാക്കി ഭാഗമാണ് പറയുവാൻ പോകുന്നത്. പ്രഭു, ഞാൻ ഉടൻ തന്നെ സൈന്യത്തെ സജ്ജമാക്കാം. ഇത് സുമന്ത്രര് ശ്രീരാമനോട് പറയുകയാണ്. ശ്രീരാമൻ പറഞ്ഞു, ഇത് കേട്ടപ്പോൾ വേണ്ട, നാം ദ്വന്ദ്വയുദ്ധത്തിലൂടെ യയാതിയെ വധിക്കുന്നതാണ്. സൈന്യനാശം അങ്ങനെ ഒഴിവാക്കാമല്ലോ. നാം ഏകനായി വരുന്നുവെന്ന് യയാതി മഹാരാജാവിനെ സുമന്ത്രർ പോയി അറിയിക്കണം. ഉത്തരവ് പ്രഭു. ഇതിനിടയിൽ ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, കാശിരാജാവ് നന്മ നിറഞ്ഞവനും പ്രജാസ്നേഹിയുമാണ്. ഇത് കേട്ട് ശ്രീരാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല സോദര. സ്വന്തം ഗുരുവിന്റെ ആജ്ഞ നിറവേറ്റാത്ത ശിഷ്യർക്ക് നരകമാണ് വിധി. നാം അയാളെ വധിച്ചേ തീരൂ. കാശി രാജധാനിയിലെത്തിയ സുമന്ത്രർ രാജാവിനെ കണ്ട് മുഖം കാണിച്ചു. ആരിത്? ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ മന്ത്രി സുമന്ത്രരല്ലേ? അങ്ങയുടെ ആഗമനത്താൽ ഇവിടം ധന്യമായിരിക്കുന്നു. ഈയുള്ളവന്റെ ദൈവമായ രാമചന്ദ്രപ്രഭുവിന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാജൻ, ഞാനതെങ്ങനെ പറയാനാണ്? താങ്കൾ എന്തിനു മടിക്കുന്നു? പറയൂ, എന്താണ് അദ്ദേഹത്തിന്റെ ദൂത്? ഇത് കേട്ട് സുമന്ത്രർ പറഞ്ഞു, രാജാവേ, വിശ്വാമിത്ര മഹർഷിയുടെ ആജ്ഞ അനുസരിച്ച് ഭഗവാൻ രാമചന്ദ്രൻ അങ്ങയെ വധിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനായി അദ്ദേഹം ഏകനായി ഇങ്ങോട്ട് എഴുന്നള്ളുന്ന വാർത്ത അങ്ങയെ അറിയിക്കാനാണ് എന്നെ അയച്ചിരിക്കുന്നത്. ഏ, എന്ത്? രാജാവ് ഞെട്ടിപ്പോയി. തക്ഷണം തന്നെ സുമന്ത്രർ ഇത് പറഞ്ഞുകൊണ്ട് അവിടം വിട്ടുപോയി. സുമന്ത്രർ മടങ്ങിപ്പോയതോടെ കൊട്ടാര ശോകമുഖമായി. അവിടെയും ദുഃഖം തളം കെട്ടി നിന്നു. രാജാവിന്റെ പത്നി ഇതറിഞ്ഞ് ദുഃഖിച്ചു. മക്കൾ ഓടി വന്ന് പിതാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ, അച്ഛനെ ഒന്നും ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, അരുത് മക്കളെ, അങ്ങനെ പറയരുത്. അദ്ദേഹം നമ്മുടെ ദൈവമാണ്. ഞാൻ നിരപരാധിയാണെന്ന് രാമചന്ദ്രനെ ബോധ്യപ്പെടുത്തണം. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.